നമസ്കാരം. എം എസ് സി ലണ്ടനും ടി എസ് സി ലണ്ടനും ഒക്കെ വന്നു പോകുമ്പോൾ നമ്മൾ അറിയാതെ പോകുന്ന ചില കണക്കുകൾ കൂടി അറിഞ്ഞിരിക്കണം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഈ പ്രസന്റേഷൻ എടുക്കുമ്പോൾ ടി എസ് സി ലണ്ടൻ ബർത്തിലുണ്ട്. ഒരു ദിവസം മുമ്പ് എം എസ് സി ലണ്ടൻ ഘാനയിൽ, ആഫ്രിക്കയിലെ ഘാനയിലെ തെമാ പോർട്ടിലോട്ട് പോയി. ഒരേ സമയത്താണ് ഈ ലണ്ടന്റെ രണ്ട് കപ്പലുകൾ, ലണ്ടൻ പേരുള്ള രണ്ട് കപ്പലുകൾ വന്നിരിക്കുന്നത്. ഇങ്ങനെ വലിയ വലിയ കപ്പലുകൾ വന്നു പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ പ്രാധാന്യമുള്ള, അതിനേക്കാൾ വലിപ്പമുള്ള ചില കണക്കുകൾ നമ്മൾ മനഃപ്പാഠമാക്കി വെക്കണം. എങ്കിലാണ്, ഇപ്പോഴും നിരന്തരം ശത്രുക്കളുണ്ട് നമുക്ക്, ആ ശത്രുക്കളെ കൈകാര്യം ചെയ്യണമെങ്കിൽ ഈ കണക്കുകൾ നമുക്കുണ്ടാവണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിന് സാൻ ഫെർണാണ്ടോ വന്നത് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത മാസമായിട്ട് ഈ ഡിസംബർ മാറി. ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല്. ആ കണക്കല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ട ചില കണക്കുകളുണ്ട്. നമ്മൾ താരതമ്യം ചെയ്യുന്നത് ഇന്ത്യയിലെ പോർട്ടുകളുമായിട്ട് താരതമ്യം ചെയ്യില്ല എന്നുള്ളത് നമ്മുടെ ഒരു പോളിസിയാണ്. അതേ സമയത്ത് നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില കണക്കുകളുണ്ട്. ഇപ്പോഴും ഇന്റർനാഷണൽ പോർട്ടുകളെന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്ന ചില ആളുകൾ ഇനിയെങ്കിലും വസ്തുതകൾ തുറന്ന് സമ്മതിച്ച് സുല്ലിട്ട് ഈ ആക്രമണം, ടി ആർ വിക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് രൂക്ഷമായ ഭാഷയിൽ ഇനി സംസാരിക്കേണ്ടി വരും. ഈ ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കണ്ടെയ്നറുകൾ ട്രാൻസ്ഷിപ്മെന്റ് ചെയ്യപ്പെട്ട കണ്ടെയ്നറുകളാണ്. ഇന്ത്യയിൽ വേറെ എവിടെയും ട്രാൻസ്ഷിപ്മെന്റ് നടക്കുന്നില്ല, കാര്യമായി നടക്കുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് പറയാൻ ശ്രമിക്കുന്നത്. നമ്മളെയൊക്കെ ചതിക്കുകയായിരുന്നു ഇത്രയും കാലവും. ഈ പോർട്ടിനെതിരെ പ്രവർത്തിച്ച എല്ലാ മാന്യന്മാരും മന്ത്രിമാരും ഒരു സമൂഹത്തെ മുഴുവൻ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ളതിന്റെ പ്രതികാരം മെയ് മാസം നിങ്ങൾ പ്രകടിപ്പിക്കണം. ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കണ്ടെയ്നറുകൾ ഡിസംബർ മാസത്തിൽ ട്രാൻസ്ഷിപ്മെന്റ് മാത്രം നടത്തി. അതിന്റെ കണക്ക് ആദ്യം എടുക്കാം. ആ കൂട്ടത്തിൽ പതിമൂന്ന് പോർട്ടുകളുണ്ട് പരിഗണിക്കുന്ന തെക്കേ ഇന്ത്യയിലെ ചെന്നൈ മുതൽ ഇങ്ങോട്ടുള്ള പതിമൂന്ന് പോർട്ടുകൾ. ആ പോർട്ടുകളിൽ നടന്നിട്ടുള്ള ട്രാൻസ്ഷിപ്മെന്റ് എല്ലാം കൂടി ഇരുപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട്. വെറും ഇരുപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ടാണ് ഈ പന്ത്രണ്ട് പോർട്ടുകൾ, പതിമൂന്ന് പോർട്ടുകളുടെ കണക്കിൽ പന്ത്രണ്ട് പോർട്ടുകൾ കൂടി ചേർന്ന് ട്രാൻസ്ഷിപ്മെന്റ് നടത്തിയിരിക്കുന്നത് വെറും ഇരുപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട്.
ടി ആർ വി ഒറ്റയ്ക്ക് നടത്തിയത് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് വേറെ ഇല്ല എന്നുള്ളത് അസന്നിഗ്ധമായി കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത്രയും കാലവും നമ്മൾ പറഞ്ഞതാണ് ഇന്ത്യക്ക് ഇതുവരെയും ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് ഇല്ല, അതുകൊണ്ടൊരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് വരണം. അതിനെപ്പോലും തുരങ്കം വെക്കാൻ, സ്വന്തം രാജ്യത്തെ പോലും തുരങ്കം വെക്കാൻ ശ്രമിക്കുന്നവർ എല്ലാ ദിവസവും രാവിലെ സെയിലിംഗ് കമന്ററിയിൽ വന്നിരുന്ന് ചപ്പടാച്ചി വർത്താനങ്ങൾ പറഞ്ഞിട്ട് പോകും. ഇതിനുത്തരം പറയില്ല, ഇത്തരം കണക്കുകൾക്ക് മറുപടി പറയത്തില്ല. ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട്. ഒരു കാര്യം കൂടി ഉറപ്പാകുന്നതാണ്, ഈ ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറയുന്നത് അന്തർദേശീയ കപ്പൽപാതയുടെ അടുത്തുള്ള പോർട്ടുകൾക്കേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ടി ആർ വിക്ക് ഇത്രയും ഗംഭീര മുന്നേറ്റം നടത്താൻ കഴിഞ്ഞത്. ഇനി ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാലെന്ന മൊത്തം ഫിഗറിൽ നിന്ന് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ട്രാൻസ്ഷിപ്മെന്റ് കുറച്ചാൽ പിന്നെ എന്താണ് ഈ വ്യത്യാസം? എവിടെയാണ് ഈ കുറവ് വന്നത്? പന്ത്രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പന്ത്രണ്ടായിരത്തി ഇരുപത്തിരണ്ടും ഒരു ലക്ഷത്തി ഒൻപതും ചേരുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം. ഈ പന്ത്രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ റെസ്റ്റോ എന്ന് പറയുന്ന വിഭാഗത്തിലാണ്. എന്ന് പറഞ്ഞാൽ കണ്ടെയ്നർ കരയിലെടുക്കാതെ കപ്പലിനകത്ത് തന്നെ അതിന്റെ പൊസിഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കപ്പലിന് അടുത്ത പോർട്ടിൽ പോകുമ്പോൾ ആദ്യം ഇറക്കേണ്ട കണ്ടെയ്നർ മുകളിലും അതുപോലുള്ള സൗകര്യമുള്ള സ്ഥലത്തും വെച്ചു കൊടുക്കുന്ന പരിപാടിയാണ് ഈ റെസ്റ്റോ എന്ന് പറഞ്ഞാൽ കരയിൽ ഇറക്കുന്നില്ല, കപ്പലിൽ തന്നെയുള്ള പണിയാണ്. ആ ഇനത്തിൽ പന്ത്രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കണ്ടെയ്നറുകളാണ് ടി ആർ വി കൈകാര്യം ചെയ്തതെങ്കിൽ നേരത്തെ പറഞ്ഞ പതിമൂന്ന് കൊലകൊമ്പന്മാർ ആകെ ചെയ്തത് മൂവായിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. അപ്പൊ ഒരു കാര്യം നിങ്ങൾ സമ്മതിച്ചേ പറ്റൂ, ട്രാൻസ്ഷിപ്മെന്റ് ഇനത്തിലും റെസ്റ്റോ ഇനത്തിലും ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, ഞാൻ കണക്കോ താരതമ്യത്തിനൊന്നും വരുന്നില്ല, ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് മാത്രമല്ല, നമുക്ക് കമ്പയർ ചെയ്യാനുള്ള കൊളംബോ വെസ്റ്റ് ഇന്റർനാഷണൽ ടെർമിനലിനെ വളരെ പിന്നിലാക്കി കഴിഞ്ഞു. ഏകദേശം പതിനഞ്ച് കപ്പൽ കുറവാണ് ഇവിടെ വന്നതിനേക്കാൾ കുറവാണ് അവിടെ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആറാം തീയതിയിലെ കണക്കെടുക്കുമ്പോഴും പിന്നിൽ തന്നെയാണ്. അത് ഏറ്റവും ഒടുവിൽ പറയാം. അങ്ങനെ ട്രാൻസ്ഷിപ്മെന്റ് ഇനത്തിലും റെസ്റ്റോ ഇനത്തിലും ടി ആർ വി ബഹുദൂരം മുന്നിലാണ് എന്നിരിക്കെ ഇതിനെ നാളിതുവരെ തച്ചുടച്ച് തകർത്ത് ഫയലുകൾ വലിച്ചെറിഞ്ഞ് പോർട്ട് അനുവദിക്കരുത് എന്ന് പറഞ്ഞ് കത്തെഴുതിയ മാന്യന്മാരടക്കം എല്ലാവർക്കുമുള്ളൊരു താക്കീതാണ് ഓരോ മാസം കഴിയും തോറും ടി ആർ വി നടത്തിക്കൊണ്ടിരിക്കുന്ന ഗംഭീര പ്രകടനം. കൊട്ടിയത്ത് വെച്ച് പുതുവർഷ പുലരി ഒന്ന് ഒന്ന് ഇരുപത്തിയാറിന് ശ്രീനാഥ് കൊട്ടിയത്ത് വെച്ചൊരു കണ്ടെയ്നർ ഫോട്ടോ എടുത്തു.
നമ്മളിപ്പോഴും രാജ്യം മുഴുവൻ കബളിപ്പിക്കപ്പെടുന്ന കഥ പറയണമെങ്കിൽ തെളിവ് സഹിതം തന്നെ നമ്മൾ പറയണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഏഴാം തീയതി, ഇപ്പോഴും അൻപത്തിനാല് ദിവസം പിന്നിൽ, ഈ ഫോട്ടോ എടുക്കുന്നതിൽ നിന്ന് അൻപത്തിനാല് ദിവസം പിന്നിലാണ് വിയറ്റ്നാമിലെ കാറ്റ്ലിയ പോർട്ട് അഥവാ ഹോജിമിൻ സിറ്റി, ഹോജിമിൻ സിറ്റിയിലെ പോർട്ട്. കൊട്ടിയത്ത് വെച്ചുള്ള ഫോട്ടോ ആയതുകൊണ്ട് ഞാൻ ഒരു കശുവണ്ടി മുതലാളി, ഫാക്ടറി മുതലാളിയോട് ചോദിച്ചത്, വിയറ്റ്നാമിൽ നിന്ന് നമ്മൾ റോ കാഷ്യൂ വല്ലതും ഇറക്കുമതി ചെയ്യുന്നുണ്ടോ? ഹോജിമിൻ സിറ്റി എന്നൊരു കണ്ടെയ്നർ വന്നിരിക്കുകയാണ്, ഫുള്ളി ലോഡഡ് ആണ് വന്നിരിക്കുന്നത്, എന്തായിരിക്കാം സാധനം എന്നറിയാൻ ചോദിച്ചിട്ട് ഇതുവരെ മറുപടി കിട്ടിയില്ല. അതല്ല നമ്മുടെ വിഷയം. ഈ ഹോജിമിൻ സിറ്റിയിൽ നിന്ന് ഇവിടെ വരാൻ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഹോജിമിൻ സിറ്റിയിലോട്ട് പോകാൻ രണ്ടായിരത്തി നാനൂറ് നോട്ടിക്കൽ മൈലേ ഉള്ളൂ. ടി ആർ വിയുടെ കണക്ക് പ്രകാരം ഏഴ് ദിവസം കൊണ്ട് ഇവിടെ എത്താം. ഏഴ് ദിവസം കൊണ്ട് എത്താവുന്ന സാധനമാണ് ഇവിടെ അമ്പത്തിനാല് ദിവസം കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ മനസ്സിലായല്ലോ, കാഴ്ചവയ്പ്പുകൾ കേന്ദ്രങ്ങൾ കൂടുതലാണ്. ഏഴ് പതിനൊന്നിന് കാറ്റ്ലിയ ഹോജിമിൻ സിറ്റി, അത് കഴിഞ്ഞ് വരുന്നത് പോർട്ട് ക്ലാങ്, മലേഷ്യയിലെ പോർട്ട് ക്ലാങ്ങിലെ ഫസ്റ്റ് ട്രാൻസ്ഷിപ്മെന്റ്. ആദ്യമായിട്ട് കൊച്ചിയിൽ വരേണ്ട ഒരു കണ്ടെയ്നർ ഹോജിമിൻ സിറ്റിയിൽ നിന്ന് പോർട്ട് ക്ലാങ് വരുന്നത് വരെ നമുക്ക് സഹിക്കാം, അല്ലെങ്കിൽ ഹോജിമിൻ സിറ്റി നേരെ കൊളംബോ വരുന്നത് നമുക്ക് സഹിക്കാം, കൊളംബോ കഴിഞ്ഞ് കൊച്ചിയിൽ വരും. അതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ പോർട്ട് ക്ലാങ്ങിൽ നിന്ന് നേരെ പോകുന്നത് ചെന്നൈയിലോട്ടാണ്. ചെന്നൈയിലോട്ട് പോയിട്ട് അവിടെ നിന്നും ട്രാൻസ്ഷിപ്മെന്റ് ആണ്. പുതിയ കപ്പലുകളാണ്. കപ്പലുകളുടെ പേരൊക്കെ വേണമെങ്കിൽ തരാം. മൂന്ന് കപ്പലുകളായി. ഹോജിമിൻ സിറ്റിയിൽ നിന്ന് പുറപ്പെട്ടിട്ട് കൊച്ചിയിലെത്തുമ്പോൾ മൂന്നാമത്തെ കപ്പലിലാണ് കൊച്ചിയിലെത്തുന്നത്. ചെന്നൈയിലെത്തിയിട്ട് ചെന്നൈയിൽ നിന്ന് കൊളംബോ ചുറ്റി കൊച്ചിയിലെത്തുന്നു. It took around fifty four days. Around അല്ല, പ്രിസൈസ്ലി ഫിഫ്റ്റി ഫോർ ഡേയ്സ്. ഏഴ് ദിവസം കൊണ്ട് ഒരു കണ്ടെയ്നർ വരികയോ പോവുകയോ ചെയ്യാവുന്ന ടെക്നോളജി ഇൻഫ്ര ഇവിടെ നിലവിലുള്ളപ്പോൾ ഇപ്പോഴും ഗേറ്റ് തുറക്കാതെ ആരെ സഹായിക്കാനാണ് ഈ പറയുന്ന അടിയൊഴുക്കുകൾ? ആർക്കു വേണ്ടിയാണെന്നുള്ളത് കേരള ഗവൺമെന്റ് വ്യക്തമാക്കിയില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതം തിരുവനന്തപുരം ജില്ലയിലെങ്കിലും മെയ് മാസത്തിൽ സംഭവിച്ചിരിക്കും. അങ്ങനെ ജനങ്ങളെ ചതിക്കുന്ന കഥയാണ് ചെന്നൈയിൽ പോയിട്ട് ചെന്നൈയിൽ നിന്ന് കൊളംബോ ചുറ്റി കൊച്ചിയിലെത്തുന്ന ഈ കഥ. ആരെ സഹായിക്കാനാണെന്ന് ഞങ്ങൾക്ക് പകൽ പോലെ വ്യക്തമാണ്. ജനങ്ങളെ കബളിപ്പിക്കുന്ന ഇത്തരം നടപടികൾ, ഗേറ്റ് തുറക്കാൻ ഇനിയും രണ്ടാഴ്ചയെന്നൊക്കെ പറയുന്ന അറിയില്ല, തുറന്നാലും ഇല്ലെങ്കിലും ജനങ്ങൾ പൂട്ടിട്ട് പൂട്ടേണ്ടവരെ പൂട്ടിയിരിക്കും.
കണ്ണടച്ച് പാല് കുടിക്കുന്ന ചില പ്രേക്ഷകർ സെയിലിംഗ് കമന്ററിക്കുണ്ട്. വളരെ ബഹുമാനത്തോടെ തന്നെ വിശ്വനാഥൻ സുബ്രഹ്മണ്യം നേരത്തെയും അദ്ദേഹം നമ്മളെ ആക്രമിച്ചിട്ടുണ്ട്. ഇന്നലത്തെ ഇന്നലത്തെ കണക്ക്, ജനങ്ങൾ സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് നിക്ഷേപം നടത്തുന്നത് എവിടെയാണ് ഏറ്റവും കൂടുതൽ എന്നുള്ളത് അവതരിപ്പിച്ച റിപ്പോർട്ട്, അദ്ദേഹത്തിന്റെ നിരീക്ഷണം എങ്ങനെയാണ്? അപ്പോൾ നിങ്ങളുടെ കമന്റേറ്റർ കാണിച്ച കണക്കുകൾ നോക്കുമ്പോൾ നിങ്ങളല്ലേ അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം തലസ്ഥാന ജില്ലയിൽ വന്നിരിക്കുന്ന ആ കണക്ക് നാലായിരത്തി അഞ്ഞൂറിൽ ശിഷ്ടം ചെറിയ സ്ഥാപനങ്ങൾ ഇവിടെ തുറന്നപ്പോൾ ഇന്റർനാഷണൽ സിറ്റിയിൽ അഞ്ഞൂറ് പോലും ഇല്ലാത്ത കണക്ക് അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിനത് മനസ്സിലാവുന്നില്ല. അപ്പോൾ നിങ്ങളുടെ കമന്റേറ്റർ കാണിച്ച കണക്കുകൾ നോക്കുമ്പോൾ നിങ്ങളല്ലേ അടിച്ചു മാറ്റിയിരിക്കുന്നത്? ഞങ്ങൾ അടിച്ചു മാറ്റാൻ ഞങ്ങൾ സർക്കാരിൽ പങ്കാളികളല്ലല്ലോ സുഹൃത്തെ. അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത് വ്യവസായ വകുപ്പ് മന്ത്രിയും അദ്ദേഹത്തിന്റെ ചെവി കടിച്ചു പറിക്കുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറിയും കൂടി ചേർന്ന് തലസ്ഥാനത്ത് വരേണ്ട പദ്ധതികളടക്കം ഇന്റർനാഷണൽ സിറ്റിയിലോട്ട് കൊണ്ടുപോവുകയാണ്. ഇത് സാധാരണ ജനങ്ങൾ, പാവപ്പെട്ട ബാലൻ, ബാർബർ ബാലനെ പോലുള്ളവർ അമ്പതിനായിരവും ഒരു ലക്ഷവും ഒന്നര ലക്ഷവും ഏഴ് ലക്ഷവും ഒക്കെ മുടക്കി തുടങ്ങിയ കടകൾ, ആ സ്ഥാപനങ്ങൾ വരണമെന്ന് തീരുമാനിക്കുന്നത് ആരാണ്? അവരവരാണ്, ജനങ്ങളാണ്. ഇവിടെ ആർക്കും ആരെയും അടിച്ചു മാറ്റാൻ പറ്റില്ല. സർക്കാരുകൾക്കേ അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സാധാരണക്കാരുടെ നിക്ഷേപം അവരവരുടെ തീരുമാനമാണ്. അവരവർ തീരുമാനിക്കുന്ന സ്ഥലത്തെ അത് വരികയുള്ളൂ. ആ വ്യത്യാസം പോലും മനസ്സിലാകാതെ വിശ്വനാഥൻ സുബ്രഹ്മണ്യം എന്തിനാണ് വിമർശിക്കാൻ ഇറങ്ങുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ടി ആർ വിയോടുള്ള എതിർപ്പ് ഈ വരികളിലൂടെ കൃത്യമായി തെളിയുകയാണ്. അതുകൊണ്ട് ഇവിടെ അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപം കൊണ്ടുവരുമെന്ന് പറഞ്ഞ ഷറഫ് ഗ്രൂപ്പ് ഇന്ന് ആന്ധ്രയിൽ പോയിരിക്കുകയാണ്. അഞ്ച് സെന്റ് ഭൂമി എടുത്തു കൊടുക്കാൻ ഈ സർക്കാരിന് ഇന്ന് വരെ കഴിഞ്ഞില്ല. കാരണം എന്താണ്? വ്യവസായ വകുപ്പിന് ഒരു കാരണവശാലും തലസ്ഥാനം നന്നാകാൻ പാടില്ല, നിക്ഷേപം വരാൻ പാടില്ല, ടി ആർ വി വിജയിക്കാൻ പാടില്ല എന്നുള്ള ശപഥമെടുത്തിരിക്കുന്നയാൾ മന്ത്രി ആയിരിക്കുന്നിടത്തോളം കാലം ഇവിടെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഞങ്ങൾക്ക് പരാതിയില്ല. മെയ് മാസത്തിൽ ഞങ്ങളുടെ പരാതി ജനങ്ങൾ പൂർണ്ണമായും പരിഗണിച്ചിരിക്കും.